ഹായ്, എല്ലാവർക്കും Chefs Greeneryയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്കൊരു kada fry കാടയെ ഫ്രൈ ചെയ്യുന്ന വീഡിയോയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫ്രൈ ചെയ്യാനായിട്ട് മൂന്ന് kada ക്ലീൻ ചെയ്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്താ നമുക്ക് ഇതിനകത്തേക്ക് മസാലയൊക്കെ പിടിക്കാൻ പാകത്തിന് ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഇനി നമുക്ക് ഈ kada fry ചെയ്യാനായിട്ടുള്ളൊരു മസാലക്കൂട്ട് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ദാ കുറച്ച് വെളുത്തുള്ളി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി, അല്പം മല്ലിയില, സാധാ മല്ലിയിലയാണ്, നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവുന്ന മല്ലിയിലയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ അല്പം ജീരകം, കുരുമുളക് എന്നിവ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് എരിവിന് ആവശ്യമായ മുളക് പൊടി, രണ്ട് സൈസ് മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതായത് കാശ്മീരി മുളക് പൊടിയും നമ്മുടെ സാധാ മുളക് പൊടിയും എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതുപോലെ തന്നെ പുളി കുറഞ്ഞ നല്ല കട്ട തൈര് എന്നിവ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. kada fry ചെയ്യാനായിട്ടുള്ള കൂട്ട് ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മസാല ഈ ചിക്കനിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. ഇതുപോലെ എല്ലായിടത്തും ഉള്ളിലൊക്കെ വരാൻ പാകത്തിന് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അതിനുശേഷം ഈ ചിക്കൻ ഒരു അരമണിക്കൂറെങ്കിലും നമുക്ക് ഫ്രിഡ്ജിൽ പെട്ടെന്ന് എടുക്കാനുള്ളതാണെങ്കിൽ ഫ്രീസറിൽ വെക്കുക, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂർ വെക്കുക. അതെന്തിനാ അങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ചിക്കൻ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. ഒരു അരമണിക്കൂർ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഫ്രൈ ചെയ്യാം. ഇപ്പോൾ ചിക്കൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അരമണിക്കൂറായി. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാം. ഫ്രൈ ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഈ kada നമുക്കിതുപോലെ എടുത്ത് വെച്ച് കൊടുത്ത് ചെറു തീയിലിട്ട് വേണം ഇത് ഫ്രൈ ചെയ്യാൻ. അല്ലെങ്കിൽ മുകൾ വശം പെട്ടെന്ന് ഫ്രൈ ആവുകയും ഉള്ളു വേവാതെയും വരും. അതുകൊണ്ട് ചെറു തീയിലിട്ട് സമയമെടുത്ത് തിരിച്ചും മറിച്ചുമിട്ട് ഒരു അരമണിക്കൂറെങ്കിലും ഇട്ട് വേവിച്ചെടുക്കണം.
അപ്പോൾ ദേ നമ്മുടെ kada രണ്ട് വശവും മറിച്ചിട്ട് ദേ നല്ല പോലെ മൊരിഞ്ഞ് നന്നായിട്ട് വെന്ത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ട് നല്ല നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാനിൽ നിന്ന് കോരി മാറ്റാം. നമുക്ക് ഈ ചിക്കൻ ഒരു ഫ്ലേവർ കിട്ടാനായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് പച്ചമുളക് കീറി കുറച്ച് വേപ്പിലയും കൂടി വറുത്ത് ഇതുപോലെ കോരിയിടാം. ഇത് ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ നമുക്ക് പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായി. ഇതുപോലെ നിങ്ങളൊന്ന് ഫ്രൈ ചെയ്ത് നോക്കൂ. Thank you.